അടിമാലി സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിക്കുന്ന ബങ്ക് ഷോപ്പുകൾക്കായി മലിനജല സംസ്കരണ പദ്ധതിയും ശുദ്ധജല പദ്ധതിയും നടപ്പിലാക്കണമെന്ന ആവശ്യവുമായി വ്യാപാരി വ്യവസായി സമിതി അടിമാലി ഏരിയ കമ്മിറ്റി രംഗത്ത്. ഇത് സംബന്ധിച്ച ആവശ്യമുന്നയിച്ച് നേതൃത്വം അടിമാലി ഗ്രാമപഞ്ചായത്തിന് നിവേദനം സമർപ്പിച്ചു. കൂടാതെ ടൗണിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കണമെന്ന ആവശ്യവും സമിതി മുൻപോട്ട് വയ്ക്കുന്നു.
അടിമാലിയിലെ സ്വകാര്യ ബസ് സ്റ്റാൻഡിന് ചുറ്റുമായി നിരവധിയായ ബങ്ക് ഷോപ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ചെറു ബേക്കറികളും ഹോട്ടലുകളും അടക്കം ഇതിൽ ഉൾപ്പെടുന്നു. ഈ ബങ്ക് ഷോപ്പുകൾക്കായി മലിനജല സംസ്കരണ പദ്ധതിയും ശുദ്ധജല പദ്ധതിയും നടപ്പിലാക്കണമെന്ന ആവശ്യവുമായിട്ടാണ് വ്യാപാരി വ്യവസായി സമിതി അടിമാലി ഏരിയ കമ്മിറ്റി രംഗത്തെത്തിയിട്ടുള്ളത്. മലിനജല സംസ്കരണത്തിന് ടാങ്കൊരുക്കി പൊതുസംവിധാനം യാഥാർത്ഥ്യമാക്കണമെന്ന് സമിതി ജില്ലാ പ്രസിഡന്റ് റോജി പോൾ ആവശ്യപ്പെട്ടു.
വ്യാപാര വ്യവസായ സമിതിയിലെ ആളുകൾ ആവശ്യപ്പെടുന്നത് ഈ കണക്ഷൻ, ഇതിൽ നിന്നും എടുക്കുന്ന ശുദ്ധജല കണക്ഷനുകൾ എല്ലാ ബങ്ക് ഷാപ്പുകളിലേക്കും കഴിയുന്നത്ര അടിമാലിയിലെ സ്ഥാപനങ്ങളിലും ഒക്കെ എത്തിച്ച് ശുദ്ധജലം ലഭിക്കാനുള്ള നടപടിക്രമങ്ങളുണ്ടാകണം. അത് ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ച് ഉള്ള കുറേ കടകൾ അടിമാലി ടൗണിലെ എല്ലാ കടകൾക്കും കിട്ടിയാൽ തന്നെ വളരെ ഉപകാരപ്രദമാണെന്നുള്ള ആവശ്യമാണ് ഞങ്ങൾക്കുള്ളത്. അതുപോലെ തന്നെ കടകളിലെ വേസ്റ്റ് വെള്ളം, അതുപോലെ വേസ്റ്റ് പിറ്റ്, വെള്ളം പോകാനുള്ള വേസ്റ്റ് പിറ്റുകൾ സ്ഥാപിച്ച് ബങ്ക് ഷാപ്പുകളിൽ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിലും അതാ സ്ഥാപനങ്ങളിലൂടെ അടിമാലി ക്ലീൻ അടിമാലി എന്നുള്ള പദ്ധതി വളരെ വിജയമാക്കി തീർക്കണം. അതെല്ലാ ഭാഗത്തും ഒരുപോലെ നന്നാക്കി സെറ്റാവണം.
കൂടാതെ അടിമാലി ടൗണിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കണമെന്നും ട്രാഫിക് അഡ്വൈസറി കമ്മിറ്റി വിളിച്ചു ചേർക്കണമെന്ന ആവശ്യവും സമിതി മുമ്പോട്ട് വയ്ക്കുന്നു. ഇത് സംബന്ധിച്ച ആവശ്യങ്ങൾ ഉന്നയിച്ച് നേതൃത്വം അടിമാലി ഗ്രാമപഞ്ചായത്തിന് നിവേദനം സമർപ്പിച്ചു. News bureau.